ഇന്ന് ഓണായിട്ട് നമ്മ വീണ്ടും ഇതാ അരിയിട്ട പാറയിലെത്തിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഫാമിലി മൊത്തമുണ്ട്. അപ്പം നമ്മ ഒരു പ്രാചീന കാലത്തെ ഗുഹയുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്തവണത്തെ ഓണം വീട്ടിൽ മാത്രമായിട്ട് തീർക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മ ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി ഇറങ്ങിയതാണേ.
ഇന്നും പറഞ്ഞ പോലെ നല്ല കാലാവസ്ഥയാണ്, വെയിലാണ്, അടിപൊളി കാലാവസ്ഥയാണ്. മഴയാണെങ്കിൽ അടിപൊളിയായിട്ട് നനഞ്ഞിട്ട് പോവായിരുന്നു. ശരിക്കും ഇതിലേ കൂടിയാണ് ഗുഹയിലേക്ക് പോകേണ്ടത്. പക്ഷേ കാട് കയറിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം. അതുകൊണ്ട് എല്ലാവരും കൂടെ വളഞ്ഞു കൂടിയിട്ട് ഈടുന്നില്ല വ്യൂ എല്ലാം ഇങ്ങനെ കണ്ട് തിരിച്ച് കാവിലേക്ക് പോവേന്ന്. ഗുഹയും പെരുതിയിട്ടിതാ നല്ല കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ നടന്നിനി. പക്ഷെ ഒരു കാര്യം ഉണ്ടായിട്ടാ.
ഒരു കാര്യം ഉണ്ടാക്കാം.
ആ ഞാനും എൻ്റെ ഇച്ചൂട്ടനുണ്ട്. നല്ല കാടാണ്, ഇതിൻ്റെ ഉള്ളിലെ കൂടെ നൂണിട്ടാണ് നമ്മൾ രണ്ടാളും ഗുഹ പെരുതിയിട്ട് പോയത്.
നൂറ്റാൻ പോയിട്ടാ.
ശരിക്കും പറഞ്ഞാൽ മയിലിൻ്റെ ആട്ടവും കണ്ടില്ല, ഗുഹയും കണ്ടില്ല. ഇവിടെ വന്നിട്ട് ആകെ പെട്ട അവസ്ഥയായിപ്പോയി. പക്ഷേ നല്ല കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അടുത്ത കാവിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഇനി അവർ പുറകിലുണ്ടത്രേ, അവരോട് ഒരുപാട് പുറകിലുണ്ടത്രേ. എന്തായാലും അവരെ കാത്ത് നിൽക്കാം.
ഇത് നമ്മളെ ഇവിടുത്തെ പാറയിലൊരു സവിശേഷതയാണ്. പണ്ടുള്ള ആദിമ മനുഷ്യർ കൊത്തിവെച്ചതാണെന്ന് തോന്നുന്നു. ആൾരൂപവും പശുവിൻ്റെ രൂപമൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ചിയോതിക്കാവ്. ചിയോതിക്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം അജയൻ്റെ രണ്ടാം മോഷണം എന്ന പടത്തിനകത്ത് ഈ കാവിനെക്കുറിച്ച് നല്ലപോലെ പ്രതിപാദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതാണ് ഈ കാവ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു പ്രത്യേക അനുഭൂതിയാണ്. നല്ല തണുപ്പും വള്ളിപ്പടർപ്പുകളൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലം. അരിയിട്ട പാറയിലെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അറിയാം.